Dear friends, welcome to Xpress Vision. മണ്ണും മനസ്സും അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആ, ലഹരിക്ക് അടിമപ്പെടുന്ന മക്കളെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇന്നതൊരു വാർത്തയേ അല്ല. കാരണം ഒരുപാട് ലഹരിക്കടിമപ്പെടുന്ന മക്കൾ തങ്ങളുടെ രക്ഷിതാക്കളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്ക് പുതുമയല്ലാതായി മാറി. എൻ്റെ അടുക്കൽ ഒരു രക്ഷിതാവ് വന്നു. തൻ്റെ മകൻ കഞ്ചാവ് കടത്തുന്ന കൂട്ടത്തിൽപ്പെടുകയും അവൻ പിടിക്കപ്പെടുകയും ചെയ്തു. അവൻ്റെ കൂട്ടുകെട്ട് കഞ്ചാവ് വിൽക്കുന്ന കുട്ടികളുമായിട്ടാണ്. വളരെ സങ്കടത്തോടെ തൻ്റെ വേദന പങ്കുവച്ചു. വീട്ടിൽ വന്നാൽ ആരോടും, അമ്മയോടായിക്കോട്ടെ അച്ഛനോട്, ഏക മകനാണ്, ആരോടും സംസാരിക്കാറില്ല. വരും, ഭക്ഷണം കഴിക്കും, അവൻ്റെ റൂമിൽ പോവും, കിടക്കും, അവൻ അവൻ്റെ സമയം കഴിഞ്ഞാൽ പോവും. അവൻ ഏകദേശം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ ഒരു യുവാവാണ്. അങ്ങനെ വളരെ വിഷമത്തോടെ എന്ത് ചെയ്യുമെന്നറിയാതെ എൻ്റെ അടുക്കൽ വന്നു. അപ്പം ഞാൻ അ- അയാളോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് മകനോട് പെരുമാറുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് അവനെ വഴക്ക് പറയാറുണ്ട്, അവനോട് അവ- കു- ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകരുതെന്ന് ഒരുപാട് വാൺ ചെയ്യാറുണ്ട്. എന്ത് ചെയ്യാം, എന്ത് പറഞ്ഞിട്ടും അവൻ അനുസരിക്കുന്നില്ല. ഞാൻ അയാളോട് പറഞ്ഞു കൊടുത്തു, നിങ്ങളൊരിക്കലും അവനെ അങ്ങനെ സമീപിക്കരുത്. കാരണം അവൻ്റെ മനസ്സെന്താണെന്നറിയാതെ, അവൻ്റെ മനസ്സിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ നിങ്ങൾക്കൊരിക്കലും അവനെ നിയന്ത്രിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് അവനെ ചിലപ്പോൾ തടയാൻ കഴിയില്ല, കാരണം അവൻ വളർന്ന് വലുതായി പോയി. അതേസമയം അവൻ്റെ ഇനി ആ തടയാനുള്ളത് അവൻ്റെ മനസ്സാണ്. അവൻ്റെ മനസ്സിനെ കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് അത്തരം കൂട്ടുകെട്ടിനെ തൊട്ട് തടയാൻ കഴിയുള്ളൂ. അതിന് വേണ്ടത് അവൻ്റെ മനസ്സിനെ നിങ്ങൾ കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ്. ഒറ്റ വഴിയേ ഉള്ളൂ, അവനോടൊപ്പം ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഒരിക്കലും ഇനി വഴക്ക് പറയരുത്. അവനോട് സൗമ്യമായി സംസാരിക്കുക. അവൻ പോകുന്നതിനെ നിങ്ങൾ ഒരിക്കലും തടയരുത്. അതേസമയം അവനോട് നിങ്ങൾക്ക് പറയാം, മോനെ, നീ പോകുന്നത് നിനക്ക് ഗുണം തന്നെയല്ലേ, നിനക്ക് കാര്യമുണ്ടല്ലോ, നിന്റെ ഭാവിക്കത് ഉപകാരപ്പെടുമല്ലോ അല്ലേ, അത് നീ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ നീ പോകുന്നതിന് എനിക്ക് ഒരിക്കലും എതിരല്ല. കുട്ടികളായാൽ കൂട്ടുകാർ വേണം, പക്ഷെ അത് ഗുണമുള്ളതാവണം, അത് നീ ഉറപ്പുവരുത്തണേ, നീയൊക്കെ പ്രായം ആ, പൂർത്തിയായ ആളല്ലേ എന്ന് നമുക്ക് വേണമെങ്കിൽ ഉണർത്താം. അതോടൊപ്പം അവൻ വീട്ടിലേക്ക് വരുമ്പോൾ പൂർണ്ണമായും സഹകരിക്കുകയും അവനെ സ്വീകരിക്കുകയും വേണം. അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ ചെറിയ മാറ്റങ്ങളുണ്ട്, ഇപ്പോൾ കുറേയൊക്കെ സഹകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. സന്തോഷം തോന്നി.
നമ്മളെ മക്കളെ പാരൻറ്റിങ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണത്. കാരണം എപ്പോഴും നമ്മൾ അവരോടൊപ്പം ചേർത്ത് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് അവരുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് സാധ്യമാകുക എന്ന് ചോദിച്ചാൽ, ഉദാഹരണമായി നമ്മൾ കുടുംബം ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു, ഭക്ഷണം കൊണ്ട് വെച്ചു, തളികയിൽ വെച്ചു, അല്ലെങ്കിൽ ടേബിളിൽ വെച്ചു. അന്ന് അവൻ ഇഷ്ടപ്പെടാത്ത, ഒരു മകനോ മകളോ ആയിക്കോട്ടെ, അവർക്ക് ഇഷ്ടപ്പെടാത്ത കറിയാണ് അവിടെ വെച്ചതെങ്കിൽ നമ്മൾ സ്വാഭാവികമായും ചെയ്യുക, നിങ്ങളത് കഴിക്ക്, ഇത് നല്ലതാണ്, ഇത് ഒഴിവാക്കണ്ട എന്ന് പറഞ്ഞ് അവനോട് നിർബന്ധിക്കാനാണ് നമ്മൾ ശ്രമിക്കുക. പ്രത്യേകിച്ച് വെജിറ്റബിൾസ് പോലുള്ള പല സാധനങ്ങളും. പക്ഷെ അവർ കഴിക്കാൻ അവർക്ക് വിമുഖതയാണ് ഉണ്ടാവുക. അതേസമയം നമ്മൾ പറയേണ്ടത് ഇങ്ങനെയാണ്, ഓ നിനക്ക് ഇന്ന് നിനക്ക് ഇഷ്ടപ്പെടാത്ത കറിയാണല്ലോ, ഇന്ന് ഇഷ്ടപ്പെടാത്ത കൂട്ടാണല്ലോ തന്നിരിക്കുന്നത്, സാരല്ല മോനെ, എനിക്കും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, നമ്മൾ കഴിക്കുക, നല്ലതല്ലേ, എല്ലാം കഴിക്കണമല്ലോ എന്ന് പറഞ്ഞ് അവനോടൊപ്പം ചേർന്ന് നിൽക്കുക. ഉദാഹരണമായി പറഞ്ഞതാണ്. നാളെ നല്ല ഭക്ഷണം വരുമ്പോൾ നമുക്ക് അടിപൊളിയായി കഴിക്കാം, ഇപ്പം നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ഏത് ഘട്ടത്തിലും അവനോടൊപ്പം അവരുടെ മനസ്സോ മനസ്സിനോട് ചേർന്ന് നിൽക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് ആ കല ശരിക്കും അനുഭവിക്കാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നമ്മുടെ മക്കളെ എല്ലാ നിലക്കും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവരെ അവരോടൊപ്പം ചേർന്ന് നിന്ന് സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ അവർക്ക് നമ്മളെ ഒഴിവാക്കാൻ സാധിക്കില്ല. അവർ നമ്മളെ നമ്മളറി അവരോടൊപ്പം അവർക്ക് മറ്റൊരു ആശ്രയം ഉണ്ടാവരുത്. മറ്റൊരു സന്തോഷം, നമ്മളെക്കാൾ രക്ഷിതാക്കളെക്കാൾ വലിയൊരു സന്തോഷം ലോകത്തെവിടെയും ലഭിക്കരുത്. നമ്മളെക്കാൾ വലിയ കൂട്ടുകെട്ട് ലോകത്ത് ഉണ്ടാവരുത്. അത്ര നല്ല കൂട്ടുകെട്ട് കേട്ടോ, നമ്മൾ കൂടുന്നതും നല്ല ഇതായിരിക്കണം, എല്ലാം ലാളിച്ച് വഷളാക്കരുത്. അങ്ങനെ പാരൻറ്റിങ് പറയുന്നത് ഒരു കലയാണ്. അത് ആസ്വദിക്കാനും അനുഭവിക്കാനും നമ്മൾ കുറേ അറിവുകൾ ആവശ്യം തന്നെയാണ്. മക്കൾ പുറത്തു പോകുമ്പോൾ അത് ചീത്ത കൂട്ടുകെട്ടുകളിൽ അല്ലെങ്കിൽ തെറ്റായ വഴിക്ക് സഞ്ചരിക്കാതിരിക്കണമെങ്കിൽ അവർ നമ്മോടൊപ്പം സഞ്ചരിക്കുന്നവരാകണം. അതിനൊരുപാട് ട്രിക്കുകളും മറ്റു കാര്യങ്ങളുണ്ട്, വഴിയെ പറയാം. ഇതുവരെ കേട്ടതിന് thank you for watching.